തൃശൂർ പെരിഞ്ഞനം ബീച്ചിൽ കടലേറ്റം രൂക്ഷം ഇന്ന് ഉച്ച മുതലാണ് കടലേറ്റം ആരംഭിച്ചത് വെള്ളവും മണ്ണും അടിച്ചുകയറി മത്സ്യബന്ധന വല നശിച്ചു പെരിഞ്ഞനം സമിതി ബീച്ച് കൈപ്പമംഗലം വഞ്ചിപ്പുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലേറ്റം ഉള്ളത് വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചുകയറുന്നുണ്ട് പെരിഞ്ഞനം സമിതി ബീച്ചിൽ കടൽഭിത്തിയും കടന്ന് കടൽവെള്ളം കരയിലേക്ക് കയറുന്നുണ്ട് വെള്ളവും മണ്ണും അടിച്ചുകയറി വരാഹം ഗ്രൂപ്പിന്റെ മത്സ്യബന്ധന വല നശിച്ചു വെള്ളവും മറ്റു മത്സ്യബന്ധന ഉപകരണങ്ങളും നാട്ടുകാരെല്ലാം കൂടി നീക്കിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴലിയും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു തുടങ്ങിയത് മണ്ണൊക്കെ അതൊക്കെ രണ്ടാമത് ഉണ്ടാക്കണം അതൊക്കെ മണ്ണ് നശിച്ചു പോയി ആളെ ഒരു കൂട്ടായ്മയൊക്കെ എത്ര അഞ്ചുണ്ടോ ഏകദേശം ഇവിടെ േ ആ ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങണ വഞ്ചന സമിതി ബീച്ച് ബീച്ച് ഓക്കെ അപകടം ഇപ്പൊ അകലായിരം രൂപയില് രക്ഷപ്പെട്ടാണ്